ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്, നമ്മളൊരു എണ്ണ കാച്ചൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എണ്ണ കാച്ചൽ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത് ഉപയോഗ രീതി നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിതാ ആ സംഭവവുമായി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ സംഭവവുമായി എത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ പോയി ആ വീഡിയോ കാണുക കേട്ടോ. എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പോയി നമ്മുടെ ചാനലിലുണ്ട്, അത് പോയി കാണുക. അപ്പോൾ ഞാൻ അത് ഉപയോഗിക്കുന്ന രീതി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഹെയറൊക്കെ ഇവിടെ കെട്ടി വാരി വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ഒന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. ഹെയറിനിപ്പം നല്ല കൊഴിച്ചിലുണ്ട് കേട്ടോ. ചൂടായത് കൊണ്ടാണോ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല. എൻ്റെ മുടിക്ക് നല്ല പൊഴിച്ചിലുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റുമായിട്ടൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും നമ്മളെപ്പോലെയൊക്കെ പരീക്ഷിക്കുക കേട്ടോ. നിങ്ങളും നമ്മളെപ്പോലെ പരീക്ഷിക്കുക. ഞാൻ ചെയ്യുന്ന രീതികളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഹെയറിനെ വീഡിയോ എങ്ങനെ നമ്മൾ വീഡിയോ കുറയ്ക്കാമെന്ന് നോക്കിയാലും ഉടക്ക് കേട്ടോ. എങ്ങനെ നമ്മൾ വീഡിയോ കുറയ്ക്കാമെന്ന് നോക്കിയാലും അറിയാണ്ടൊക്കെ വീഡിയോ 10 മിനിറ്റിന് മേലെ കൂടുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഉടക്ക് കളയാൻ വേണ്ടിയിട്ട് മുടി നന്നായിട്ട് ദാ ഈ സംഭവം ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചീപ്പ് എടുക്കണേ. നിങ്ങൾ ഇങ്ങനത്തെ ചീപ്പ് എടുത്തിട്ട് മുടി നന്നായിട്ട് ഉടക്ക് കളയണം, ഉടക്ക് കളയണം. ഇതിങ്ങനെ ഒരു നമ്മുടെ തലയ്ക്ക് ഇങ്ങനെ കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ തലയോട്ടിലൊക്കെ രക്തയോട്ടം ഉണ്ടാവാനൊക്കെ നല്ലൊരു ഇതാണേ ഈ ചീപ്പ് വെച്ച് നമ്മളിങ്ങനെ കോതുന്നത്. നിങ്ങൾ വെറുതെ എണ്ണ തേച്ചില്ലെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ ഇതുപോലത്തെ ചീപ്പെടുത്ത് വെച്ച് ഒന്ന് തല കോതുക കേട്ടോ. ഇങ്ങനെ തല കോതുമ്പോഴത്തേക്ക് നമ്മുടെ തലയോട്ടിലൊക്കെ രക്തയോട്ടം ഉണ്ടാവാൻ നല്ലൊരിതാണ്. ഇംഗ്ലീഷൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എന്തൊരു ബ്ലഡ് സർക്കുലേഷനാ. ഞാൻ ഇനി അതൊക്കെ പറഞ്ഞ് തെറ്റിപ്പോണെങ്കിൽ പിന്നെ ആകെ പണിയാവും. അതിനേക്കാളും നമുക്കറിയാവുന്ന രീതിയിൽ രക്തഓട്ടം തലയിൽ ഇങ്ങനെ നമ്മൾ ചീപ്പ് വെച്ച് കോതുമ്പോൾ നമ്മുടെ തലകൾക്കൊക്കെ ഒരു റിലാക്സ് ആവും, റിലാക്സ്, ഒരു കുളിർമ. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് കോതണം. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. ടക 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 ഇങ്ങനെ വന്നിട്ടിട്ട് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ വന്നിട്ടിട്ട് ഇങ്ങനെയും കോതണം കേട്ടാ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങളിങ്ങനെ മുടി വന്നിട്ടിട്ട് ഇതുപോലെ. അപ്പം നമുക്കിവിടെയും ആ ചീപ്പിൻ്റെ ഒരിത് അങ്ങോട്ട് ചെല്ലുകയാണേ. ഇങ്ങനെ ഒന്ന് കോതുക. അപ്പം എല്ലാ സൈഡിലും ഈ ചീപ്പിൻ്റെ ഇതങ്ങ് ചെല്ലുമ്പോൾ നമ്മളെ തലയോട്ടിക്കൊക്കെ ഒരു അനക്കം വരും. തലയോട്ടിക്ക് അനക്കം വരുമ്പോൾ ബ്ലഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങും.
ബ്ലഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴത്തേക്ക് അത് നമ്മുടെ മുടി വളരാനുള്ളൊരു സംഭവമായിട്ട് മാറും കേട്ടോ. എത്ര മിനിറ്റായോ എന്തോ മുടി കോതി കോതി, മുടി കോതി കോതി എത്ര മിനിറ്റായോ എന്തോ. അപ്പം മുടി വലിയ ഉടക്കില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ മുടി കണ്ടോ, മുടി പിന്നൊരു കാര്യമുണ്ട്, ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ മുടിയുടെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മുടി വളരാൻ ഏറ്റവും ഏറ്റവും ബെസ്റ്റാണ്. മുടി വളരാൻ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ മുടിയുടെ ഇവിടെ ഒന്ന് ഈ അറ്റത്തൊന്ന് ചെറുതായിട്ട്, കൂടുതലൊന്നും കട്ട് ചെയ്യണ്ട, ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ എപ്പോഴെങ്കിലും ഇടാം. ഞാൻ ഇപ്പം കട്ട് ചെയ്തിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് നമുക്ക് മുടി പൊഴിച്ചിലും ഉള്ളതെന്ന് തോന്നുന്നു. കട്ട് ചെയ്യുന്നത് എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കാം, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടെങ്കിലും കാണിക്കാം. കാണുന്നു ഞാൻ വിശ്വാസത്താൽ. അപ്പോൾ ഞാൻ തല കോതി കഴിഞ്ഞു. തല കോതി വലിയ ഉടക്കൊന്നുമില്ല, വലിയ ഉടക്കൊന്നുമില്ല. നമ്മൾ എണ്ണ കാച്ചൽ വീഡിയോയിൽ കൂടെ അത് കാണിക്കേണ്ടായിരുന്നു, പക്ഷേ കാണിക്കുമ്പോണ്ടല്ലോ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. ഇത് ഞാൻ പറയുന്നത് എനിക്ക് ഒരു മാസത്തിൽ കൂടുതൽ വരും. ഞാൻ എന്നും എണ്ണ ഉപയോഗിക്കത്തില്ല. അപ്പം ഞാൻ അതിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചെടുത്ത് കേട്ടോ. എണ്ണ കാണാൻ പറ്റുമോ എന്തോ, കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഒഴിച്ചൊഴിച്ച് തറയിലാവുമോ എന്തോ. അപ്പം നമ്മൾ എന്നിട്ടതിനെ ഇങ്ങനെ തലയിലോട്ട് അപ്ലൈ ചെയ്യുക. എത്ര മിനിറ്റ് ആവണം എന്തോ ദൈവമേ, 10 മിനിറ്റിന് താഴെ ആക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. കൂടി പോകുമോ എന്തോ. ഇങ്ങനെ നമ്മൾ എണ്ണ എടുത്തിട്ട് ഇങ്ങനെ മസാജിങ് കൊടുക്കുക. മസാജിങ് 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 ഏറ്റവും തലമുടിക്ക് നല്ലൊരു മുടി വളരാൻ ഏറ്റവും ഒരു സംഭവമാണ്. നമ്മളിങ്ങനെ തല നന്നായിട്ട് കോതുക. കോതിയിട്ട് എണ്ണ ഒഴിച്ചിട്ടൊരു 5 മിനിറ്റ് ഇങ്ങനെ മസാജിങ് കൊടുക്കുക. ഇച്ചിരി കൂടെ എടുക്കാം, ഇച്ചിരി കൂടി എടുക്കാം. ഇനി ഞാൻ തേച്ച് ഇനി അടുത്ത ഒരാഴ്ച കഴിഞ്ഞ് തേക്കുള്ള കേട്ടോ. ഇന്ന് തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത് തേക്കത്തുള്ളൂ. അപ്പം നിങ്ങളിങ്ങനെ ഒരു 5 മിനിറ്റ് തലമുടിക്ക് മസാജ് കൊടുക്കുക. എന്നെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നവരൊക്കെ ഇന്ന് മുതൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കാരണം നിങ്ങൾ എത്ര മുടിയില്ലാത്തവർക്ക് നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാൻ ആ കാച്ചിയ എണ്ണ, അതുപോലത്തെ എണ്ണയൊക്കെ കാച്ചി നിങ്ങളിതുപോലെ നിങ്ങൾ എന്നും എണ്ണയൊന്നും തേക്കണ്ട കേട്ടോ. എല്ലാവരും പറയും എന്നും എണ്ണ വാരി പൂശിയാൽ മുടി വളരാൻ ഭയങ്കര സംഭവം. അത് വെറുതെയാണ് കേട്ടോ. നിങ്ങൾ എണ്ണ തലയ്ക്ക് കൂടിയാലും പ്രശ്നമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ മസാജിങ് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഈ തലമുടിയിൽ എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടേക്കും കേട്ടോ. അരമണിക്കൂർ തലയിൽ എണ്ണ പിടിക്കാൻ ഇങ്ങനെ ഇട്ടിട്ട് കുളിക്കാൻ പോവില്ലേ, കുളിക്കാൻ പോകുമ്പോൾ ഞാൻ കഴുകിക്കളയും. എണ്ണ പിന്നെ എൻ്റെ ഹെയറിലോട്ട് ഇട്ടേക്കില്ല, എനിക്കത് ഇഷ്ടവുമില്ല കേട്ടോ. ഞാൻ ഷാമ്പു ഉപയോഗിക്കുന്നവർ ഷാമ്പു ഉപയോഗിക്കുക. ഷാമ്പ് കെമിക്കലുള്ള ഷാമ്പു ഇഷ്ടമില്ലാത്തവർ താളി എന്തെങ്കിലും ഉപയോഗിക്കുക കേട്ടോ. നമ്മുടെ ഒരുപാട് ഐറ്റം താളികളൊക്കെ ഉണ്ടല്ലോ, ചെമ്പരത്തി ഇലയുടെ ചെമ്പരത്തി പൂവിൻ്റെയൊക്കെ താളികൾ ഉപയോഗിക്കുക. ഞാൻ അതൊക്കെ മെനക്കെടാൻ മടിച്ചിട്ട് കൂടുതലും ഷാമ്പാണ് ഇടുന്നത് കേട്ടോ. കൂടുതൽ ഷാമ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതുപോലത്തെ താളികളായിട്ട് വരാം. നിങ്ങൾക്കും പ്രയോജനമാവും, എനിക്കും പ്രയോജനമാവും, നമ്മുടെ തലമുടിക്കും നല്ലതാണ് കെമിക്കൽ ഷാമ്പിനൊക്കെ കാളും. നമ്മൾ പിന്നെ അത്യാവശ്യമായിട്ട് സമയപരിമിതി ആയതുകൊണ്ട് നമ്മളങ്ങനെ മെനക്കെടാൻ നിൽക്കില്ല. എന്നാലും ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ തേക്കുന്ന സമയത്ത് ഞാൻ ഇതിനു വേണ്ടി മെനക്കെടും കേട്ടോ. എൻ്റെ കാർക്കൂന്തൽ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം. പാരമ്പര്യമായിട്ട് പിന്നെ നമുക്ക് കാർക്കൂന്തലൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. പാരമ്പര്യമായിട്ട് നമ്മളൊക്കെ മുടിയുള്ള ടീമുകളാണ്. പക്ഷേ അതൊക്കെ പോയവരുമുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞമ്മമാർക്കായാലും അപ്പച്ചിയായാലും അപ്പച്ചിയുടെ മക്കൾക്കായാലും അച്ഛൻ വഴിയായാലും അമ്മ വഴിയായാലും കാർക്കൂന്തലുള്ള ആൾക്കാരാണ്. പക്ഷെ അവരൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഇപ്പം എന്നെപ്പോലെ ആർക്കുമില്ല. എൻ്റെ ചേച്ചിയുടെ മുടിയൊക്കെ കുറഞ്ഞു കേട്ടോ. ഉണ്ട് എങ്കിലും ഇത്രയൊക്കെ ഒന്നുമില്ല. അവരൊക്കെ എണ്ണ വാരി പൂശുന്ന ആൾക്കാരാണ്. അവർ നിത്യവും എണ്ണ വാരി പൂശുന്ന ആൾക്കാരാണ്. ഞാൻ ആഴ്ചയിലൊരു ദിവസം എണ്ണ ഉപയോഗിക്കുന്നു, അവർ നിത്യവും എണ്ണ ഉപയോഗിക്കുന്നു. ചേച്ചിയൊക്കെ എപ്പോഴും ചേച്ചിയുടെയൊക്കെ തലമുടി എണ്ണമയമാണ്. എനിക്ക് എണ്ണ കിടന്ന അലർജിയാണ്. എണ്ണയും ഞാനും മൂന്നാം നാളാണ്. അപ്പം ഞാൻ ഇതുപോലെ ആഴ്ചയിലൊരു ദിവസം ഇങ്ങനെ മസാജിങ് കൊടുത്തിട്ട് ഒരമണിക്കൂർ ഇങ്ങനെ ഇട്ടേക്കും. ഇട്ടിട്ട് കുളിക്കുന്ന സമയത്ത് നല്ലൊരു ഷാമ്പു, കമ്പനി ഐറ്റം താളിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് നല്ല ബ്രാൻഡഡായിട്ടുള്ള, ഞാൻ ഡോവിൻ്റെ ഷാമ്പാണ് ഉപയോഗിക്കുന്നത്. അത് നല്ലതാണോ പൊല്ലാത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പണ്ടേ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഡോവിൻ്റെതാണ്. അതൊക്കെ വാങ്ങിച്ച് തീരെയാണെങ്കിൽ മാത്രം നമ്മൾ മറ്റേ 1 രൂപയുടെ ക്ലിനിക് പ്ലസ് പ്ലസ് ഉണ്ടല്ലോ, ക്ലിനിക് പ്ലസ് തന്നെ അത്യാവശ്യമെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഡോവിൻ്റെത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ലതാണ് ചീത്തയാണെന്നുണ്ട് എനിക്കിഷ്ടപ്പെട്ട് ഞാനത് നമ്മുടെ കെട്ടിയോനും സഹോദരനൊക്കെ ഗൾഫിൽ ഇരുന്നിട്ട് അവരത് കൊണ്ടുവന്നേ, നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മൾ പിന്നെ അത് ശീലമായി. തീരുമ്പോൾ നമ്മളിവിടെ നിന്ന് അത് തന്നെ വാങ്ങണം.
മസാജ് ചെയ്ത് 10 മിനിറ്റ് കൂടുതലായെന്ന് തോന്നണം. അപ്പം ഞാൻ എത്ര മിനിറ്റ് ആവണം അതെൻ്റെ ഗുരുവായൂരപ്പം. നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കട്ട് ചെയ്തിട്ട് പോകുമെന്നാണ് എനിക്ക് പേടി. നിങ്ങൾ വീഡിയോ കട്ട് ചെയ്തിട്ട് പോകുമെന്നാണ് പേടി. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചുകൂടെ മസാജിങ് കൊടുക്കാം. ഞാൻ മസാജിങ് കൊടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ. ഇനി നമുക്ക് ഡൈ അടിക്കാൻ സമയമായി കേട്ടോ. ഡൈ നമ്മൾ കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേ, ഒരാഴ്ചത്തിന് മുന്നേ നമ്മൾ ഡൈ സ്വന്തമായിട്ടൊരു ഡൈ ഉണ്ടാക്കി തേച്ച്. അപ്പോൾ ഇനി നമ്മൾ ഈ കുളിയൊക്കെ കഴിഞ്ഞ് ഷാമ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് എണ്ണമയമൊക്കെ കളഞ്ഞതിന് ശേഷം അടുത്ത് നമ്മൾ 2 ദിവസം കൂടെ കഴിയുമ്പം ഡൈ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഇന്നിനി എണ്ണ തേച്ചാൽ ഇതിന് ഷാമ്പൊക്കെ ഇട്ട് കഴുകി കളഞ്ഞ് പിന്നെ ഇനി അടുത്ത ആഴ്ച എണ്ണ തേക്കത്തുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ ഡൈ അടിക്കണം. ഡൈ അടിക്കുന്നൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ഞാൻ എല്ലാവരും പറയും കാർക്കൂന്തലെന്ന് ഇങ്ങനെ പരസ്യമായിട്ട് കാണിക്കരുതേ, കമ്പയർ അടിക്കും കമ്പയർ അടിക്കുമെന്ന്. ഈ കമ്പയർ വീണിട്ടാണോ മുടി കൊഴിച്ചിലുള്ളതെന്ന് എനിക്കറിയില്ല. നമ്മൾ ലൈവിലൊക്കെ വന്നിരുന്ന നമ്മൾ മുടിയൊക്കെ പിരിച്ചിട്ടിട്ടാണ് ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട് മുടിയെ നിങ്ങൾ പൊളിച്ചിട്ട് വന്നിരിക്കരുതേ, കമ്പയർ അടിക്കുമെന്ന്. അതുകൊണ്ടാണ് നമുക്ക് ദൈവം തന്നതിനെ എന്തിനാ നമ്മൾ ഒളിച്ചും മറച്ചൊക്കെ വെക്കുന്നത് അല്ലേ? ദൈവം തന്നതിനെ നമ്മൾ എന്തിനാ അത് ഒളിച്ചും വാരി കെട്ടിയൊക്കെ വെക്കുന്നത് അല്ലേ? നമ്മളെ കാർക്കൂന്തൽ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ അത് വളർത്തണമെന്നുള്ള ആഗ്രഹം തോന്നുകയാണെങ്കിൽ അപ്പം നിങ്ങളും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് അത് വളർത്താനുള്ള ശ്രമം തുടങ്ങും. ഓരോന്നും കാണുമ്പോഴാണല്ലോ നമുക്കും കൗതുകം തോന്നുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാൻ പറ്റി കാണാം, ഇല്ലെങ്കിൽ ഇത്രയൊക്കെ തന്നെയായിരിക്കും കേട്ടോ.